അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാർ, അബ്റസുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും പ്രസിദ്ധൻ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. സയ്യിദുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവൻ നബിയുൽ അറബിയുൽ ഖുറശിയുൽ ഹാഷിമിയുൽ മക്കിയുൽ അമീൻ. നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറബിയും ഖുറശിയും ഹാഷിമിയും മക്കക്കാരനും വിശ്വസ്തനുമായ പ്രവാചകനാണ്. ഫഹുവ അഷ്റഫുന്നാസി ശഅബൻ വനസബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വംശപരമായും ഗോത്രപരമായും ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. വ അക്രമുഹും മഹ്തിദൻ വ മൗലിദ. വംശം കൊണ്ടും ജന്മസ്ഥലം കൊണ്ടും അവരിൽ ഏറ്റവും ആദരണീയനുമാണ്. വക്കാന മർബു അൽ ഖാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒത്ത നീളമുള്ള ആളായിരുന്നു. കൂടുതൽ നീളമുള്ളവരോ വളരെ നീളം കുറഞ്ഞവരോ ആയിരുന്നില്ല. അബിയല്ലൗനി മഷൂബൽ ഹുംറ, ചുകപ്പ് കലർന്ന വെളുത്ത നിറമുള്ള ആളായിരുന്നു. മലിഹൽ വജിഹി, മുഖസൗന്ദര്യമുള്ള ആളായിരുന്നു. ഫകാന അജ്മലന്നാസി ഖൽഖൻ കമാ കാന അഹ്സനന്നാസി ഖുലുഖ. അവിടുന്ന് ജനങ്ങളിൽ ഏറ്റവും സൗന്ദര്യമുള്ളവരായിരുന്നു. കമാ കാന അഹ്സനന്നാസി ഖുലുഖ, അപ്രകാരം അവരിൽ ഏറ്റവും സൽസ്വഭാവിയുമായിരുന്നു. വുലിദ ഫി യുത്മിൻ വനശഅ ഫി അദം ഫി ഉദുമിൻ. അനാഥനായി ജനിക്കുകയും ദാരിദ്ര്യത്തിലായി വളരുകയും ചെയ്തു. വതറബ്ബ ബൈന ഖാദത്തിൽ കഫറ വസാദത്തിൽ ഫജറ. അവിശ്വാസികളുടെ നായകന്മാർക്കും ദുർമാർഗികളുടെ നേതാക്കന്മാർക്കുമിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു. ഫീ ലലാമിൽ ലലാമ, ഫി ളിലാമിൽ ലലാല വ ഗമാമിൽ ജഹാല, അജ്ഞതയുടെ കാർമേഘത്തിലും ദുർമാർഗത്തിൻ്റെ ഇരുട്ടിലുമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നത്. എന്നിരുന്നാലും വലാകിന്നഹു നശഅ ബിഇനായത്തില്ല, അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നത്. മുഹദ്ദബൻ ബിലാ മുഹദ്ദിബ്, സംസ്കരിക്കുന്ന ആളില്ലാതെ സംസ്കാരമുള്ളവനായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു. വ മുഅദ്ദബൻ ബിലാ മുഅദ്ദിബ്, മര്യാദ പഠിപ്പിക്കുന്ന ഒരാളില്ലാതെ മര്യാദയുള്ളവനായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു. വ തറബ്ബ ബിരിആയത്തില്ലാഹി, അള്ളാഹുവിൻ്റെ മേൽനോട്ടത്തിലായിട്ട് മുത്തുനബി വളർന്നു. മുംതാസൻ ബി കമാലി ഖുലുഖിഹി, മുംതാസൻ ബി കമാലി ഖുലുഖിഹി, തൻ്റെ സൽസ്വഭാവത്തിൻ്റെ പൂർണ്ണത കൊണ്ട് എല്ലാവരിൽ നിന്നും വേറിട്ടവനായിട്ട് വളർന്നു. കമംതാസ ബി ജമാലി ഖൽഖിഹി, തൻ്റെ സൃഷ്ടിപ്പിൻ്റെ സൗന്ദര്യം കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് വേറിട്ടതുപോലെ തൻ്റെ സൽസ്വഭാവത്തിൻ്റെ പൂർണ്ണത കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരിൽ നിന്നും വേറിട്ടവനായിട്ടാണ് വളർന്നത്. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഔഫറന്നാസി ഫഹുമൻ വ അഖ്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിയും ഗ്രാഹ്യശക്തിയുമുള്ളവരായിരുന്നു. വാസ്ഹറഹും സിദ്ഖൻ വ അദ്ല, അവരിലേറ്റവും സത്യസന്ധതയിലും അതുപോലെ നീതിയിലും പ്രസിദ്ധനുമായിരുന്നു. വാഫ്ളലഹും സുഹുദൻ വജൂദ, പ്രപഞ്ചത്യാഗത്തിലും ധർമ്മത്തിലും അവരിലേറ്റവും ഉത്തമനുമായിരുന്നു. വ അസദ്ദഹും ഹെൽമൻ വ സൊബ്ര, സഹനത്തിലും ക്ഷമയിലും അവരിലേറ്റവും ശക്തനുമായിരുന്നു. വ അളമഹും ഐഫത്തൻ വ മുറുഅ, ചാരിത്രശുദ്ധിയിലും ധീരതയിലും അവരിലേറ്റവും വലിയ ആളുമായിരുന്നു. വ അഷ്റഫഹും ഷജാഅത്തൻ വ അമാന, വിശ്വസ്തതയിലും ധീരതയിലും അവരിലേറ്റവും മഹത്വമുള്ളവരായിരുന്നു. വ അബ്റസഹും ഹൈബത്തൻ വ വഖാറ, ഭയത്തിലും ഗാംഭീര്യതയിലും അവരിലേറ്റവും പ്രസിദ്ധനാണ്.
വ അബ്റസഹും ഹൈബത്തൻ വ വഖാറ, മറ്റുള്ളവർക്ക് ഭയമുണ്ടാകുന്ന വിഷയത്തിലും ഗാംഭീര്യത തോന്നുന്ന വിഷയത്തിലുമൊക്കെ അവരിൽ ഏറ്റവും പ്രസിദ്ധനുമായിരുന്നു. വ അമിയസഹും സമാഹത്തൻ വ ത്വലാഖത്തൻ, വിട്ടുവീഴ്ചയിലും മുഖപ്രസന്നതയിലും അവരിൽ ഏറ്റവും വേറിട്ട വ്യക്തിത്വമായിരുന്നു. വ അക്രമഹും അദബൻ വ തവാളുവ, മര്യാദയിലും വിനയത്തിലും അവരിൽ ഏറ്റവും ആദരണീയനായിരുന്നു. വ അംസലഹും റഅഫത്തൻ വറഹ്മ, കാരുണ്യത്തിലും കൃപയിലും അവരിൽ അതുല്യനായിരുന്നു. വ അക്മലഹും ഹയാഅൻ വ വഫാഅ, ലജ്ജയിലും വാഗ്ദത്ത പൂർത്തീകരണത്തിലും അവരിൽ ഏറ്റവും സമ്പൂർണനുമായിരുന്നു. ഫലാ യുകല്ലിമു കാന ഖലീലൽ കലാം, അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറഞ്ഞ സംസാരമുള്ള ആളായിരുന്നു. ഫലാ യുകല്ലിമു ഇല്ലാ ലിഹാജ, ആവശ്യത്തിന് വേണ്ടിയല്ലാതെ അവിടുന്ന് സംസാരിക്കാറുണ്ടായിരുന്നില്ല. വ ജമീലൽ ഇൻസാത്ത്, വ ജമീലൽ ഇൻസാത്ത്, വളരെ ശ്രദ്ധയോടുകൂടെ നല്ല നിലയിൽ കേട്ടിരിക്കുന്ന ആളാണ്. ഫലാ യഖ്തൗ അലാ അഹദിൻ കലാമുഹു, ആരുടെയും സംസാരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുറിക്കുമായിരുന്നില്ല, ഇടയിൽ കയറി സംസാരിക്കുമായിരുന്നില്ല. വമയ്യാലലിൽ ജിദ്ദി, കാര്യഗൗരവമുള്ള ആളായിരുന്നു. ഫലാ യുമാസിഹു ഇല്ലാ ലിഫായിദ, പ്രയോജനമുണ്ടെങ്കിലല്ലാതെ തമാശ പറയാറുണ്ടായിരുന്നില്ല. വൈദാ മാസഹ ലാ യഖൂലു ഇല്ലാ ഹഖ, തമാശ പറയുകയാണെങ്കിൽ തന്നെ സത്യമല്ലാതെ പറയാറുണ്ടായിരുന്നില്ല. വമാ കാന ഫല്ലൻ, അവിടുന്ന് ദുസ്വഭാവിയായിരുന്നില്ല. വല ഖലീലൻ, പരുക്കൻ സ്വഭാവക്കാരനുമായിരുന്നില്ല. വല സഹാബൻ, ഉച്ചത്തിൽ ശബ്ദിക്കുന്നവനുമായിരുന്നില്ല. വല അയ്യാബൻ, അപകീർത്തിപ്പെടുത്തുന്നവരുമായിരുന്നില്ല. വല മദ്ദാഹൻ, അമിത പ്രശംസ നടത്തുന്നവനുമായിരുന്നില്ല. വല ഫാഹിഷൻ, മോശമായ സംസാരങ്ങൾ നടത്തുന്നവനുമായിരുന്നില്ല. ബൽ കാന അബ്അദ നാസി അനിൽ അഖ്ദാരി വൽ അഖ്ദാർ, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൃത്തികേടുകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും അകലം പാലിക്കുന്ന ആളായിരുന്നു. വ അത്ഹറഹും അനിൽ അദ്നാസി വൽ അർജാസ്, അഴുക്കുകളിൽ നിന്നും ദുശ്ചെയ്തുകളിൽ നിന്നും പരിശുദ്ധനായിരുന്നു. വ അർഫഅഹും അനിൽ ഖസായിസി വസ്സഫാസിഫി, നിന്ദ്യതയിൽ നിന്നും നിസാരതയിൽ നിന്നും എത്രയോ ഉയർന്നവരായിരുന്നു. ഹത്താ സ്വാറ ഇൻദന്നാസി ഖുറത്തൽ അയുൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങൾക്കിടയിൽ കണ്ണുകൾക്ക് കുളിർമയായി മാറി. വഫിൽദത്തുൽ അക്ബാദ്, കരളുകളുടെ കഷ്ണമായി മാറി, കരളിൻ്റെ കഷ്ണമായി മാറി. ഖാലൽ ഇമാം മുഹമ്മദുൽ ബൂസൂരി റഹിമഹുല്ല, മഹാനായ ഇമാം മുഹമ്മദുൽ ബൂസ്വീരി റഹിമഹുല്ല പാടുന്നു, അക്രിം ബി ഖൽഖി നബിയിൻ സാനഹു ഖുലുഖു ബിൽഹുസ്നി മുസ്തമിലിൻ ബിൽബിശ്രി മുത്തസിമി കസ്സഹ്രി ഫീ തറഫിൻ വൽബദ്രി ഫീ ശറഫി വൽബഹരി ഫീ കറമിൻ വദ്ദഹ്രി ഫീ ഹിമമി. അക്രിം ബി ഖൽഖി നബിയിൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തൊരു ബഹുമാനമാണ്. സാനഹു ഖുലുഖു, സൽസ്വഭാവം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനോഹരമാക്കിയിരിക്കുന്നു. ബിൽ ഹുസ്നി മുസ്തമിലിൻ, എല്ലാ നന്മകളെ കൊണ്ടും അവിടുന്ന് അണിഞ്ഞിരിക്കുന്നു. ബിൽ ബിശ്രി മുത്തസിം, മുഖപ്രസന്നത അവിടുത്തെ അടയാളമാണ്. കസ്സഹ്രി ഫി തറഫ്, മൃദുലതയിൽ അവിടുന്ന് പുഷ്പമാണ്. വൽ ബദരി ഫി ഷറഫ്, ഔന്നിത്യത്തിൽ അവിടുന്ന് പൂർണ്ണ പൗർണമിയാണ്. വൽ ബഹ്രി ഫി കറം, ഉദാരതയിൽ അവിടുന്ന് സമുദ്രമാണ്. വദ്ദഹ്രി ഫി ഹിമം, മനക്കരുത്തിൽ അവിടുന്ന് കാലമാണ്. കാലത്തെ വെല്ലുന്ന മനക്കരുത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളത്. ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ വർണ്ണിച്ചുകൊണ്ട് മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു പാടുകയാണ്. ആ മുത്തുനബിയെ അതിരട്ട് സ്നേഹിക്കാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.